ആ
Music Vidyasagar sir.
ആ
Okay.
പിന്നെ മ്യൂസിക് പറഞ്ഞു.
രണ്ടുപേരും മ്യൂസിക് ചെയ്തിട്ടുണ്ടോ?
ആ രണ്ടുപേരുണ്ട്, വിദ്യയും
അയ്യേ, ഇല്ല ഇല്ല ഇല്ല,
ആ പിന്നെ ആ ആ
സാഗറും.
ഡ്യൂറ്റല്ല.
ആ ആ പിന്നെ
പിന്നെ ആ, പാടിയത് കെ എസ് ചിത്രാമ്മ. വർഷം nineteen ninety seven.
ആ
Beautiful song, അടിപൊളി പാട്ടാണ്.
അതെ, ഇതിൽ ഇതിൽ ഉഗ്രം പാട്ട് ശ്രീകുടൻ ചേട്ടൻ പാടിയിട്ടുണ്ട്.
അപ്പൊ പാടിയിട്ടുണ്ട്.
വെള്ളി നില തുള്ളികളോ.
ആ അതുപോലെ തന്നെ ഓക്കേല ഓക്കേല ആ സാധനം പാടിയത്
ആഹാ, മാണിക്ക മാണിക്കക്കല്ലാൻ മീന് അല്ലേ, മീന് നടഞ്ഞു
ഇത് നല്ല മാണിക്യ കൊട്ടാരം.
ആ,
മാണിക്ക കൊട്ടാരം. അതെ,
one of the greatest songs created in this.
വളരെ ഈസി ആയിട്ടുള്ള പാട്ടാണല്ലേ അത്? ഏ മാണിക്കക്കല്ലാൻ.
അനുപമയോ?
മാണിക്യക്കല്ലേ വളരെ ഈസി ആയിരുന്നു, ഈസി ആയിരുന്നു അതല്ലേ.
ആ
കാരണം ഇത് സ്വർണ്ണലത പാവം,
അതെ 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 ആ
അയ്യോ അത് അത് മാത്രം ഉണ്ടായിരുന്നു അതിനകത്ത് പ്രയാസം.
അതെ ആ
അപ്പം പാട്ടൊക്കെ പഠിച്ച് വിദ്യാജി എടുക്കാൻ നേരത്തെ പെട്ടെന്ന് ശശിയേട്ടൻ ഓടി ഇങ്ങോട്ട് കയറി വന്നു.
ആ
അപ്പോൾ നമ്മൾ എന്ത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഇനി വേണ്ടാന്ന് പറയാനാണോ എന്താണെന്ന് പറഞ്ഞ്. അല്ല, എനിക്ക് ഒരു ഐഡിയ.
ആ
സാധാരണ എല്ലാവരും എടുക്കുമ്പോഴത്തേക്ക് ഒരു മെയിൽ രണ്ടുപേര് പാടുന്നു, ഫീമെയിൽ രണ്ടുപേര് പാടുന്നു, പിന്നെ മെയിലോ ഫീമെയിലോ ഓരോ വരി പാടി നിർത്തുന്നു, അനുപല്ലവി ഫീമെയിൽ തുടങ്ങുന്നു, ബാക്കി അങ്ങനെ പോണു, ചരണം മെയിൽ തുടങ്ങുന്നു, ലാസ്റ്റിൽ സമാപിക്കുന്നു.
ഉം ആ ആ
അത് വേണ്ട,
ഓ
ആ
നമുക്ക് ആ മാമൂൽ സംഭവം അടിച്ചു പൊളിക്കാം.
ഓക്കെ.
എന്നിട്ട് മറിച്ചും തിരിച്ചുമായിട്ട് മാണിക്കക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞ് മാമണി കൊട്ടാരം കുളിരമ്പിളി കൊമ്പനും ആവണി തുമ്പിയും, പിന്നെ അവിടെ മെയ്യണി കളിയുമായി.
ആ ലല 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 അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
ആ ഓ എൻ്റെ അമ്മേ, തല കറങ്ങിപ്പോയി.
ഡ്യൂറ്റായിട്ട്
കാരണം
ഇത് ഇത് റെക്കോർഡിങ്ങിന് കുഴപ്പമുണ്ടായി കാണൂല, പക്ഷെ പ്രോഗ്രാമിന്
അല്ല, നിങ്ങൾ ഒരുമിച്ചാണോ പാടിയത്?
അതെ, ടേക്ക് സമയത്ത് ഇത് വന്ന്
ഓ ഒരുമി
ഡ്യുവറ്റ്.
പറയുമ്പോഴത്തേക്ക് റെക്കോർഡിങ്ങിന് എങ്ങനെയോ പാടി, പക്ഷെ അതൊക്കെ സാധനങ്ങളൊക്കെ കൈവിട്ടു പോയി.
ആ ആണല്ലേ?
പിന്നെ റീ ആയിട്ട് പാടി.
ആ ഹാ
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാമിന് ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്നെ വിളിച്ച് പറഞ്ഞു ഇതുപോലെ അഞ്ച് പാട്ട് പാടണം.
ആ
ഞാൻ പറഞ്ഞു ഓക്കെ, സന്തോഷം എന്ന് പറഞ്ഞു.
ഇവിടെ കൊച്ചിയിൽ നടന്ന പ്രോഗ്രാം.
ആ
ആദ്യം അതിൽ ആദ്യത്തെ പാട്ട് ഇത്.
ആ
ഞാൻ പറഞ്ഞു വിദ്യാജി, ഞാൻ പറഞ്ഞു ആദ്യം ഒന്ന് ഇരുന്നിട്ട് ഞാൻ ഞാനൊന്ന് എണ്ണീറ്റ് നിന്ന് പാടാമെന്നുണ്ട്.
കാല് നീട്ടാം.
ഇല്ല ഇല്ല, മുതൽ ഇത് താൻ വേണം, ഇത് സൂപ്പർ ഇതെന്ന്. പക്ഷെ അതിനകത്ത് അന്ന് വന്നിരുന്നവരെല്ലാവരും മ്യൂസിക് ലവേഴ്സ് ആയിരുന്നു അന്ന് അവിടെ
ഓ
അതെ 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 ഞാൻ ഉണ്ടായിരുന്നു.
വന്നിരുന്നവർ. മധുവില്ലായിരുന്നോ? ഉണ്ടായിരുന്നു.
അതെ
അതിനകത്ത് ഈ ഈ സംഗതിയില്ലേ, അത് പാടിയപ്പോഴത്തേക്ക് ബാക്കിൽ നിന്ന് ഭയങ്കര കയ്യടിയായിരുന്നു.
അതെ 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 അതെ.
ആ
എൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥലത്തൊന്നും അത് പാടുമ്പോൾ കയ്യടി കിട്ടിയിട്ടില്ല. മോശമായിട്ട് പാടിയിട്ടില്ല.
പക്ഷെ അന്ന് നല്ല റെസ്പോൺസ് ആയിരുന്നു, നല്ല ഓഡിയൻസ് ആയിരുന്നു, ഉഗ്രൻ ഓഡിയൻസ് ആയിരുന്നു.
നല്ല റെസ്പോൺസ് ആയിരുന്നു ഓഡിയൻസിൻ്റെ.
ആ ചേട്ടൻ
അതെ അതെ.
നമ്മൾ ഈ
വെള്ളിനില പാടി അന്ന്?
ഉണ്ട് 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 ഉണ്ട്
ഉണ്ടായിരുന്നോ?
ഊഫ്, അതൊക്കെ കേക്കണം.
ആ വെള്ളിനില ഉണ്ടായിരുന്നു. ആ
വെള്ളിനില ഉണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു, കൺഫ്യൂഷൻ തീർക്കണമേ ഉണ്ടായിരുന്നു,
കൺഫ്യൂഷൻ കൺഫ്യൂഷൻ തീർക്കണം വേണ്ടായിരുന്നു.
ഊഫ്,
പിന്നെ വേറെ ഏതൊരു പാട്ടും ഉണ്ടായിരുന്നു, നാല് പാട്ട്.
അതെ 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 അതെ.
അപ്പം മോളെ, very good song, beautiful selection, go ahead.
ആ,
Yes, all the best.
all the best മോളെ.
thank you, thank you.
അനുപമ സ്നേഹ ചൈതന്യമേ, മണ്ണിൽ പ്രകാശിച്ച വിന്ദീപമേ, ഞങ്ങളിൽ നിൻ ദീപ്തി പകരണമേ യേശുവേ. സ്നേഹസ്വരൂപ സ്നേഹമേ, ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ. സ്നേഹമേ, ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ. സർവം ക്ഷമിക്കുന്നവൻ നീ, ഞങ്ങൾക്കു പ്രത്യാശയും നീ. സർവം ക്ഷമിക്കുന്നവൻ നീ, ഞങ്ങൾക്കു പ്രത്യാശയും നീ. വഴിയും സത്യവും ജീവനുമായി നീ വന്നിടണമേ നാഥ, വന്നിടണമേ നാഥ. സ്നേഹമേ, ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ. അനുപമ സ്നേഹ ചൈതന്യമേ, മണ്ണിൽ പ്രകാശിച്ച വിന്ദീപമേ, ഞങ്ങളിൽ നിൻ ദീപ്തി പകരണമേ യേശുവേ. സ്നേഹസ്വരൂപ നിന്റെ സ്നേഹം നുകരാൻ ഓരോ മനസ്സായൊന്നു ചേരാൻ,
നിന്റെ സ്നേഹം നുകരാൻ ഒരു മനസ്സായൊന്നു ചേരാൻ, സുഖവും ദുഃഖവും പങ്കിടുവാൻ തുണയേകണമേ നാഥ, തുണയേകണമേ നാഥ. സ്നേഹമേ ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ. അനുപമ സ്നേഹ ചൈതന്യമേ, മണ്ണിൽ പ്രകാശിച്ച ദീപമേ, ഞങ്ങളിൽ നിൻ ദീപ്തി പകരണമേ യേശുവേ. സ്നേഹസ്വരൂപ സ്നേഹമേ ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ. സ്നേഹമേ ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ.
ആഹാ, ശാബാഷ് ശാബാഷ് ശാബാഷ്.
ആഹാ, very good, very good, very good.
ഐറിസ്കുട്ടി, so today we are giving you ninety nine out of hundred.
എന്തോ? Thank you,
ആദ്യ ഒരു സ്നേഹ സംഗീത പൂക്കുറ്റി.
thank you.